ഹായ് ഗായ്സ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ സൂക്കിലുള്ളത് ദോഹയിൽ. ഇവിടെ ഒരു cycle shop കണ്ടപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വിചാരിച്ചു. നമ്മുടെ പ- മലയാളി ഫാമിലികളൊക്കെ ഉണ്ടാവില്ലേ, പിള്ളേർക്കൊക്കെ സൈക്കിൾ കംപ്ലൈൻ്റ് ആയതും പിന്നെ സാധനങ്ങൾ എവിടെ കിട്ടുക എന്നുള്ളതും എവിടുന്ന് സൈക്കിൾ വാങ്ങുക അല്ലെങ്കിൽ അതിൻ്റെ പാർട്സൊക്കെ എവിടെ കിട്ടുക എന്നുള്ള പലരും അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു, എവിടെ കിട്ടുകയെന്നറിയാതെ. അങ്ങനെ പല സൈക്കിളുകളും കംപ്ലൈൻ്റ് ആയിട്ട് പല സ്ഥലത്തും കിടക്കുന്നുണ്ട്, റിപ്പയർ ചെയ്യാൻ അറിയാ ആളില്ലാതെ അല്ലെങ്കിൽ സാധനം കിട്ടാതൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് cycle shop ഇൽ കയറിയിട്ട് അതിൻ്റെ പ്രൈസും കാര്യങ്ങളും സർവീസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഓക്കെ, ഇത് സൂക്കിലുള്ളത് കേട്ടോ. അവിടുത്തെ location കാര്യങ്ങളും ഫോൺ നമ്പറൊക്കെ ഞാൻ അതിൽ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, cycle shop ഇതാണ് കേട്ടോ. ഇവിടെ പുറത്ത് തന്നെ അത്യാവശ്യം സൈക്കിളുകൾ ഡിസ്പ്ലേയിലിട്ടിട്ടുണ്ട്. മൂന്ന് വീലും രണ്ട് വീലും പിന്നെ രണ്ട് വീലും മൂന്ന് വീലും ഒക്കെ ഉണ്ട്. ഇതാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ നമ്പറും ബോർഡൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കട്ടോ. പിന്നെ പുറത്ത് നമുക്കിവിടെ കിളികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിളികളൊക്കെ പിടിക്കുന്നുണ്ടോ? എന്താ ചെറിയ കുട്ടികൾക്കുള്ള സൈക്കിൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ? പുറത്ത് ഇഷ്ടംമാതിരി സൈക്കിളുകൾ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. വലിയ സൈക്കിളുകളും ചെറിയ സൈക്കിളുകളൊക്കെ ആയിട്ട് യഥേഷ്ടമുണ്ട് കേട്ടോ ഇവിടെ. എന്താ പല മോഡലുകളായിട്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഇവിടെയുണ്ട് അത്യാവശ്യം സൈക്കിളുകൾ കേട്ടോ. അല്ല, ചെറിയ കുട്ടികൾക്കുള്ള ഇതുപോലത്തെ സൈക്കിള്, പിന്നെ അതുപോലത്തെ സൈക്കിളുണ്ട്. കണ്ടോ, ഇതൊക്കെ അഞ്ഞൂറ്റി അറുപത് അതിൻ്റെ വില വരുന്നത് കേട്ടോ. പല മോഡലുകൾ. പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ട്, കാർ ഐറ്റംസുകൾ. പിന്നെ ചെറിയ സൈക്കിള് എത്ര മുന്നൂറ്റി ഇരുപത് വരുന്നുണ്ട് കേട്ടോ. ചെറിയ സൈക്കിള്, ഒരു വേറെ മോഡൽ സൈക്കിൾ, കുട്ടികളൊക്കെ ഫ്രണ്ടിലിരുത്തി തള്ളാൻ പറ്റുന്ന സൈക്കിളുകൾ മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നിങ്ങളൊക്കെ ഒരു ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാം. ഇഷ്ടംമാതിരി സൈക്കിളുകളുണ്ട്, ചെറുതും വലുതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കിയെടുക്കാൻ പറ്റുന്ന പലവിധ സൈക്കിളുകളുണ്ട്. പിന്നെ ഇതൊരു പ്രത്യേക ടൈപ്പ് സൈക്കിളാണ്. അതിൻ്റെ വീലൊക്കെ കണ്ടോ, ഗിയർ സൈക്കിളാണുള്ളത്. മിക്കതും ഗിയർ സൈക്കിളാണ്. പിന്നെ ഓട്ടോമാറ്റിക്കും ഉണ്ട് ഇവിടെ. പിന്നെ അത്യാവശ്യം അതിൻ്റെ ഹെൽമെറ്റ് കാര്യങ്ങൾ ഹെൽമെറ്റ് കാര്യങ്ങൾ സാധനം, പിന്നെ അതിൻ്റെ ട്യൂബ്, ലോക്ക് ഐറ്റംസുകൾ, പെഡൽ ഐറ്റംസുകൾ, അതിൻ്റെ പാർട്സ് എല്ലാ ഐറ്റംസുകളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ സൈക്കിളിൻ്റെ ബെല്ല്, സൈക്കിളിൻ്റെ ബെല്ലുണ്ട്. പിന്നെ സ്റ്റാൻഡ് ഐറ്റംസ്, ബ്രേക്ക് ബ്രേക്ക് തരുന്ന ആൾക്കാരൊക്കെ ബ്രേക്ക് പാഡ്, പിന്നെ മറ്റേ ഇലക്ട്രിക് സൈ മോട്ടറിൻ്റെ വീല് ഇവിടെ കിട്ടാണ്ട്. പിന്നെ അത്യാവശ്യം ലൈറ്റുകൾ,
আছে বেগুন আছে,
ട്യൂബ് കാര്യങ്ങൾ ഒക്കെ
বেগুন আছে,
എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഇവിടെ വന്നാൽ എല്ലാം നോക്കിയെടുക്കാം.
হ্যান্ডেল গ্রিপ অর্ডার দিলাম নি।
സൈക്കിളിൻ്റെ പമ്പ് കാര്യങ്ങൾ, സീറ്റ്, ബോൾ ഐറ്റംസുകളെല്ലാം എല്ലാ പാർട്സും ഇവിടെ കിട്ടും കണ്ടോ.
তাইওয়ান তাইওয়ান সিট দিয়ে তাইওয়ান সিট আছে দিয়ে চারশো চল্লিশ টাকা দিয়ে
എല്ലാ പാർട്സും കിട്ടും കേട്ടോ.
কার্টুন।
ടയറുണ്ടാവും, ടയറിതാ.
তারপরে দিয়ে
പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൈക്കിളുകൾ, ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള മൂന്ന് വീലിൻ്റെ സൈക്കിളുകളുണ്ട്.
তিনটা
പിന്നെ ടയറുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി ടയറുകളുണ്ട്. പിന്നെ വലിയ ജീപ്പാണ്, ഇലക്ട്രിക്കൽ ഓടുന്ന ജീപ്പുണ്ട്. പിന്നെ റിപ്പയറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്തു തരും. നിങ്ങൾ റിപ്പയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുന്നാൽ ഇവിടെ വെച്ചിട്ട് തന്നെ റിപ്പയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അതിൽ നമ്പറും ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് അവരോട് സംസാരിച്ചാൽ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ സൈക്കിളുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, thanks.